Twenty20 ലോകകപ്പിൽ മരണ ഗ്രുപ്പായി മാറിയിരിക്കുകയാണ് ഗ്രുപ്പ് A. ടൂർണമെന്റിൽ ഇന്ത്യയും പാകിസ്ഥാനും എളുപ്പത്തിൽ സൂപ്പർ എയ്റ്റിലേക്ക് കടക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഗ്രൂപ്പിൽ പാകിസ്ഥാൻ നിലവിൽ പുറത്താകലിന്റെ വക്കിലാണ്. ഒരു തോൽവി നേരിട്ടാൽ ഇന്ത്യയുടെ കാര്യവും അപകടത്തിലാകുമെന്നാണ് നിലവിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഗ്രൂപ്പിൽ ആരും പ്രതീക്ഷിക്കാതെ അമേരിക്ക നടത്തിയ കുതിപ്പ് തന്നെയാണ് ഗ്രൂപ്പിലെ മറ്റു ടീമുകളെ ഞെട്ടിച്ചിരിക്കുന്നത്. കാനഡയ്ക്കെതിരെയും പാകിസ്ഥാനെതിരെയും വിജയിച്ച അമേരിക്കയാണ് നിലവിൽ ഗ്രൂപ്പിൽ ഒന്നാമതുള്ളത്. ഇന്ത്യയും അയർലൻഡുമാണ് ഇനി USAയുടെ എതിരാളികൾ. ഇന്ത്യയെ അടക്കം വിറപ്പിക്കാനുള്ള ശക്തി USAക്കുണ്ട് എന്ന് കണ്ടവർക്ക് മനസ്സിലാകും. ഇതിൽ ഒരു വിജയം സ്വന്തമാക്കാനായാൽ അമേരിക്കയ്ക്ക് ഏതാണ്ട് സൂപ്പർ 8 ഉറപ്പിക്കാനാകും. അമേരിക്ക സൂപ്പർ 8-ലേക്ക് എത്തിയാൽ പാകിസ്ഥാനോ ഇന്ത്യയോ ഗ്രൂപ്പിൽ നിന്നും പുറത്താകും. നിലവിലെ സാഹചര്യത്തിൽ പാകിസ്ഥാൻ പുറത്താകാനാണ് സാധ്യതയെങ്കിലും ഇന്ത്യക്കെതിരായ മത്സരത്തിൽ പാകിസ്ഥാന് വിജയിക്കാനായാൽ കാര്യങ്ങൾ തകിടം മറിയും. അതേസമയം Twenty20 ലോകകപ്പിന്റെ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും ആവേശകരമായ ടൂർണമെന്റായി ഇത്തവണത്തേത് മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്ലോ തുടക്കത്തിന് ശേഷം ടൂർണമെന്റ് ഇപ്പോൾ ആവേശത്തിന്റെ കൊടുമുടിയിലാണ്. കുഞ്ഞൻ ടീമുകളുടെ അട്ടിമറികളാണ് ഈ ലോകകപ്പിനെ ഇതിനകം സ്പെഷ്യലാക്കി മാറ്റിയിരിക്കുന്നത്. ആർക്കും ആരെയും തോൽപ്പിക്കാമെന്ന തരത്തിലാണിപ്പോൾ ടൂർണമെന്റ് മുന്നോട്ട് പോകുന്നത്. ലോകകപ്പ് തുടങ്ങി ഒരാഴ്ചക്കിടെ പല അട്ടിമറികൾക്കും ക്രിക്കറ്റ് ലോകം സാക്ഷ്യം വഹിച്ചു. ഇത് തീർച്ചയായും ഈ ലോകകപ്പിനെ ആവേശകരമാക്കി മാറ്റിയിട്ടുണ്ട്. അമേരിക്കയാണ് ടൂർണമെന്റിലെ ആദ്യത്തെ അട്ടിമറിക്ക് തിരികൊളുത്തിയത്. അതിനു മുൻപ് പാപ്പുവ ന്യൂഗിനിയ ഒരു വമ്പൻ അട്ടിമറിക്ക് തൊട്ടരികിൽ വരെ എത്തിയിരുന്നു. രണ്ട് തവണ ചാമ്പ്യന്മാരായ വെസ്റ്റ് ഇൻഡീസിനെതിരെയായിരുന്നു ഇത്. കഷ്ടിച്ചാണ് വെസ്റ്റ് ഇൻഡീസ് അന്ന് 5 വിക്കറ്റ് ജയവുമായി തടി തപ്പിയത്. ഇതിനുശേഷം നിലവിലെ ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ടിനെതിരെ സ്കോട്ട്ലാൻഡിനും അട്ടിമറി സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ മഴയെല്ലാം തകിടം മറിക്കുകയായിരുന്നു. തുടർന്നുണ്ടായിരുന്ന ടെക്സാസിൽ സ്വന്തം കാണികൾക്ക് മുന്നിൽ അമേരിക്കൻ ടീമിന്റെ അത്ഭുത വിജയം. മുൻ ചാമ്പ്യന്മാരും കഴിഞ്ഞ തവണത്തെ റണ്ണറപ്പുമായ പാകിസ്ഥാനെ കന്നി ലോകകപ്പിൽ കളിക്കുന്ന അമേരിക്ക നിശബ്ദരാക്കിയിരുന്നു. ടൈയിൽ കലാശിച്ച സൂപ്പർ ഓവർ ത്രില്ലറിലായിരുന്നു വിജയികളെ തീരുമാനിച്ചത്. സൂപ്പർ ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 18 റൺസ് അടിച്ചെടുക്കാൻ USAക്ക് സാധിച്ചു. പാകിസ്ഥാന് ഒരു വിക്കറ്റിന് 13 റൺസ് നേടാനേ ആയുള്ളൂ.